ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഖയ്യൂമി സമാവാതി വൽ അർളീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസപൂർണമായ ഘട്ടം വാർദ്ധക്യമാണ്. മാനസികമായ തളർച്ചയോടൊപ്പം ശാരീരികമായ അവശതകളും മറ്റ് പല രോഗങ്ങളും അനുഭവിക്കേണ്ടി വരുന്ന കാലം. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതെ ഉദ്ദേശിക്കുന്നിടത്ത് ഓടി എത്താൻ പറ്റാത്ത അവശത അനുഭവിക്കുന്ന സന്ദർഭം. പലപ്പോഴും എഴുന്നേറ്റ് നടക്കാൻ വരെ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന ആ കാലം, അതാണ് വാർധക്യം. അങ്ങനെ വാർദ്ധക്യത്തിലെത്തിയവരോട് കാരുണ്യത്തോടുകൂടി വർത്തിക്കുക എന്നത്, അവരെ വിനയപൂർവം പരിചരിക്കുക എന്നത്, അതാണ് മനുഷ്യത്വം. മനുഷ്യത്വത്തിൻ്റെ ഭാഗമാണ് അത്. അത് തന്നെയാണ് മാന്യതയ്ക്ക് ചേർന്ന പ്രവർത്തനവും. വൃദ്ധന്മാരോട് കാരുണ്യത്തോടുകൂടി വർത്തിക്കണമെന്ന് പണ്ടേ മനുഷ്യന് ഉപദേശം നൽകിയിട്ടുണ്ട്. അള്ളാഹുവിനെയും റസൂലിനെയും കഴിച്ചാൽ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ കാരുണ്യത്തോടുകൂടി പെരുമാറേണ്ടത്, ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ജന്മം നൽകി പോറ്റി വളർത്തിയെടുത്ത മാതാപിതാക്കളോടാണ് എന്ന് ദീനുൽ ഇസ്ലാം മനുഷ്യനെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആൻ പറയുന്നു, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്തുഹു ഉമ്മുഹു വഹിനൻ വഹിനൻ അലാ വഹിനിൻ വഫിസാലുഹു ഫി ആമൈൻ അനിഷ്കുറിലി വലി വാലിദൈക ഇലയ്യൽ മസീർ. മനുഷ്യനോട് തൻ്റെ മാതാപിതാക്കളുടെ കാര്യം നാം ഉപദേശിച്ചിരിക്കുന്നു. അവൻ്റെ മാതാവ് വളരെയധികം ക്ലേശം സഹിച്ചുകൊണ്ടാണ് അവനെ പോറ്റി വളർത്തിയത്. പിന്നീട് 2 വർഷം മുലയൂട്ടിയും കഴിയുന്നു. അതുകൊണ്ട് അനിഷ്കുറിലി വലി വാലിദൈക്ക, നീ എനിക്ക് നന്ദി കാണിക്കുക, നിന്റെ മാതാപിതാക്കളോടും നന്ദി കാണിക്കുക, നിന്റെ മടക്കം എന്നിലേക്കാണ് എന്ന്.
മനുഷ്യന്റെ ഈ ലോക ജീവിതത്തിന് ഒരർത്ഥത്തിൽ കാരണമായി പ്രവർത്തിച്ചത് അവൻ്റെ മാതാപിതാക്കളാണ്. കുഞ്ഞന്നാളില് നിസ്സഹായമായി കിടക്കുന്ന അവനെ ശക്തിയുള്ളവനാക്കി മാറ്റുവാൻ, കരുത്തുള്ളവനായി വളർത്തിയെടുക്കുവാൻ വേണ്ടി ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെച്ചുകൊണ്ട് ജീവിതത്തിന്റെ ഓരോ നിമിഷവും കഠിനാധ്വാനം നടത്തിയവരാണ് അവര്. അവൻ്റെ ഉമ്മ അവന് വേണ്ടി എത്ര രാവുകളാണ് ഉറക്കമൊഴിച്ച് അവനെ ശുശ്രൂഷിക്കുവാൻ, എത്ര പകലുകളാണ് ഭക്ഷണം പോലും വയറു നിറച്ച് ഭക്ഷണം കഴിക്കാനാവാതെ അവനെ പരിചരിച്ചത്. ഒരു വെറുപ്പും കൂടാതെ ഒരു മുഷിപ്പുമില്ലാതെ സ്നേഹം നൽകിക്കൊണ്ട് വളർത്തിയെടുത്തത്. അതുപോലെ അവൻ്റെ ഉപ്പ അവനെ വളർത്തി വലുതാക്കുവാൻ വേണ്ടി, അവൻ്റെ പുരോഗതിക്ക് വേണ്ടി സമ്പാദ്യം മുഴുവൻ ചിലവഴിക്കുവാൻ ഒരു മടിയുമില്ലാതെ അത്യധ്വാനം നടത്തി നേടിയെടുത്ത സമ്പാദ്യം മുഴുവനും അവന് വേണ്ടി ചിലവഴിച്ചിട്ടുള്ള അവൻ്റെ ഉപ്പ. ഇങ്ങനെ തങ്ങളുടെ മക്കളെ വളർത്തിയെടുക്കുവാൻ വേണ്ടി ജീവിതത്തിന്റെ വിലപ്പെട്ട സമയങ്ങൾ, യൗവനവും സമ്പാദ്യവും മുഴുവൻ സമർപ്പിച്ച് വ്യയം ചെയ്ത് പോറ്റി വളർത്തിയിട്ടുള്ള ആ മാതാപിതാക്കൾ അവർ അവശരായി മാറുമ്പോൾ, അവർക്ക് Vardhakyam സംഭവിച്ച് വാർദ്ധക്യത്തിലെത്തി നിസ്സഹായമായ അവസ്ഥയിൽ കഴിഞ്ഞുകൂടുമ്പോൾ അവരെ അവഗണിക്കുക എന്നത്, അവരോട് ക്രൂരമായി പെരുമാറുക എന്നത്, പരുഷ സ്വരത്തോടുകൂടി അവരോട് സംസാരിക്കുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നാശത്തിന്, പരിപൂർണ നാശത്തിന് അത് തന്നെ മതി എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, റഗിമ അൻഫുഹു റഗിമ അൻഫുഹു റഗിമ അൻഫുഹു. ഖീല മൻ യാ റസൂലല്ലാഹി ഖാല മൻ അദ്റക വാലിദൈഹി ഇൻദൽ കിബിരി അഹദുഹുമ ഔ കിലാഹുമ സുമ്മ ലം യദ്ഖുലിൽ ജന്ന. അവൻ നശിക്കട്ടെ, അവൻ നശിക്കട്ടെ, അവൻ നശിക്കട്ടെ. മൂന്ന് പ്രാവശ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞപ്പോൾ സഹാബികൾ ചോദിച്ചു, ആരെക്കുറിച്ചാണ് പ്രവാചകരെ താങ്കൾ ഇങ്ങനെ നാശത്തെ സംബന്ധിച്ച് പറയുന്നത്? അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, വൃദ്ധരായ മാതാപിതാക്കളെ തൻ്റെ അടുത്ത് കിട്ടിയിട്ട് അവരെ സേവിച്ചുകൊണ്ട് സ്വർഗം നേടാൻ കഴിയാത്തവൻ ആരാണോ അവനെക്കുറിച്ച് തന്നെയാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തത്. മറ്റൊരിക്കൽ അവിടുന്ന് പറഞ്ഞു, വൃദ്ധരായ മാതാപിതാക്കളുടെ സാന്നിധ്യമുണ്ടായിട്ട് അവരെ സേവിച്ച് പുണ്യം നേടി സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയാത്തവനെ പിന്നെ ഈ ലോകത്ത് ഒരു കർമ്മം കൊണ്ടും അതിന് സാധ്യമാവുകയില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ വൃദ്ധരായ മാതാപിതാക്കളെ അവഗണിച്ചുകൊണ്ട് അവർക്ക് വേണ്ട പരിചരണം നൽകാതെ മനുഷ്യൻ എന്ത് വലിയ പുണ്യകർമ്മങ്ങൾ ചെയ്താലും അത് സ്വീകാര്യമല്ല എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ലോകം മുഴുവൻ ഓടി നടന്ന് സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും, ലോകത്ത് മുഴുവൻ സമ്പത്ത് വാരി വിതറി എറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ അതിനൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് ഈ പറയുന്ന ഹദീസുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, വൃദ്ധ സമൂഹം വലിയ പ്രതിസന്ധിയെ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പരിഗണിക്കാൻ ആളില്ലാതെ, പരിചരണം കിട്ടാതെ, ആട്ടി അകറ്റപ്പെട്ടവരായി, വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കപ്പെട്ടവരായി നിസ്സഹായമായ അവസ്ഥയിൽ അലഞ്ഞു നടക്കുന്ന അനേകായിരം വൃദ്ധ മാതാപിതാക്കൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് മക്കളില്ലാഞ്ഞിട്ടല്ല, കുടുംബങ്ങളില്ലാഞ്ഞിട്ടല്ല, ആ മക്കളും കുടുംബങ്ങളും അവരെ പരിചരിക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് അവസ്ഥ. മനുഷ്യബന്ധത്തിലേക്ക് കച്ചവടത്തിന്റെ നീതിശാസ്ത്രം കടന്നു വന്നപ്പോൾ നമ്മുടെയൊക്കെ കുടുംബങ്ങൾ, നമ്മുടെയൊക്കെ കുടുംബ ബന്ധങ്ങളുടെ പവിത്രത നിശ്ചയിക്കുന്നത്, നമ്മുടെ സ്നേഹബന്ധം തീരുമാനിക്കുന്നത് ഉപഭോഗ സംസ്കാരത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ പാകപ്പെടുത്തിയെടുത്തപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് വൃദ്ധരായ മാതാപിതാക്കളാണ്. നിസ്സഹായമായ അവസ്ഥയിൽ അവർ ലോകത്ത് ഉഴഞ്ഞു നടക്കുന്ന സ്ഥിതിവിശേഷമാണ് കാണാനുള്ളത്. പ്രയോജനമുള്ളത് സ്വീകരിക്കുകയും പ്രയോജനമുള്ളതും ലാഭകരമായിട്ടുള്ളതും എടുക്കുകയും പ്രയോജനമില്ലാത്തതും നഷ്ടം വരുത്തുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അവഗണിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുക എന്ന കച്ചവടക്കാരന്റെ സംസ്കാരത്തെ കുടുംബത്തിലേക്ക് കടത്തി എടുത്തപ്പോൾ അതിൽ വൃദ്ധരായ മാതാപിതാക്കൾ സ്വാഭാവികമായും അവര് നഷ്ടത്തിന്റെയും ചിലവിന്റെയും കോളത്തിലാണ് ഉൾപ്പെടുന്നത്. കൂടെ കൂടെയുള്ള രോഗങ്ങള്, അതുപോലെ തന്നെ സമയാസമയങ്ങളിൽ മറ്റ് പരിചരണം, ഇതൊക്കെയായിട്ട് ഇവർക്ക് വേണ്ടി സമ്പത്തും അതുപോലെ തന്നെ സമയവും അതുപോലെ തന്നെ സ്വാതന്ത്ര്യവും കുറെ ഇവർക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടി വരുന്നു എന്നത് ഒരു വലിയ നഷ്ടമായിട്ടാണ്, ഒരു വലിയ ഭാരമായിട്ടാണ് യുവ സമൂഹം ഇത് കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഭാരം ഒഴിവാക്കുവാൻ വേണ്ടി, ആ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി വൃദ്ധ സദനത്തിലേക്ക് മാതാപിതാക്കളെ തള്ളിവിടുന്ന അവസ്ഥയാണ് ഇന്ന് നാട്ടിലെമ്പാടും വൃദ്ധസദനങ്ങൾ കൂണുപോലെ വളർന്ന് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വൃദ്ധരായ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് തള്ളിവിടുമ്പോൾ ഒരു നിമിഷം നാം ആലോചിക്കേണ്ടതുണ്ട്, ജീവിതത്തിന്റെ സായാഹ്നത്തിൽ എത്തിക്കഴിഞ്ഞ അവരോട് വാർദ്ധക്യത്തിന്റെ അവശതകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്നേഹത്തിന്റെ പരിചരണത്തിലൂടെ മക്കളും മരുമക്കളും സ്നേഹം കൊണ്ട് പൊതിഞ്ഞ പരിചരണം നൽകിക്കൊണ്ട് ആശ്വാസ വാക്കുകളുടെ തണല് ലഭിച്ചുകൊണ്ട് പേരക്കുട്ടികളുടെ കളി തമാശകളും കണ്ട് ജീവിതത്തിന്റെ അവശതകളിൽ നിന്ന് ജീവിതം ആനന്ദപൂർണവും സന്തോഷകരവുമാക്കി മുന്നോട്ട് നയിക്കേണ്ടവര് ഇന്ന് വൃദ്ധസദനത്തിലെ അന്യന്റെ ഔദാര്യം ആശ്രയിച്ച് ജീവിക്കേണ്ടി വരുന്ന നിസ്സഹായമായ വരണ്ട ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് സംഭവിക്കുന്നത്. ഇനി സ്വന്തം വീട്ടിലുള്ളവര് വൃദ്ധസദനത്തിലേക്ക് ആട്ടിയിറക്കാതെ സ്വന്തം വീട്ടിൽ കഴിയുന്നവരുടെ അവസ്ഥ അതിനേക്കാളും പരിതാപകരമാണ്. പരിചരിക്കാൻ, മനസ്സറിഞ്ഞൊന്ന് സ്നേഹിക്കാൻ മക്കൾ തയ്യാറില്ലാതെ അവഗണിക്കപ്പെട്ട് അപഹസിക്കപ്പെട്ട് പ്രയാസപ്പെട്ട് മാനസികമായ ഒട്ടേറെ നീറുന്ന ഹൃദയവുമായി Karunyam തേടുന്ന കണ്ണുകളുമായി ചത്തതിനൊക്കുമോ ജീവിച്ചിരിക്കിലും എന്ന പരുവത്തിൽ വീടുകളിൽ കഴിഞ്ഞുകൂടുന്ന മാതാപിതാക്കള്, ഞാൻ തന്നെ നോക്കണം എന്നുണ്ടോ, വേറെയും മക്കളില്ലേ, അവർക്കെന്താ കൊണ്ടുപോയി പരിചരിച്ചുകൂടെ എന്ന് ഈ വൃദ്ധ മാതാപിതാക്കളുടെ മുഖത്ത് നോക്കി പറയുന്ന പിറുപിറുക്കുന്ന മക്കള്, അതല്ലെങ്കിൽ അവന്റെ ഭാര്യയുടെ ഭാഗത്ത് നിന്ന് നിങ്ങളായിട്ട് എന്തിന് ഈ ഭാരം ഏറ്റെടുക്കണം, മറ്റുള്ള മക്കളുടെ അടുത്ത് കൊണ്ടുപോയി വിട്ടുകൊടുത്തുകൂടെ എന്ന, എന്തായിരുന്നാലും ഇവരെ കാവലിരിക്കാൻ എന്നെ കണ്ടുവെക്കണ്ട എന്ന രീതിയിലുള്ള അവന്റെ ഭാര്യയുടെ മുറുമുറുപ്പ്, ഇതൊക്കെ കണ്ടും കേട്ടും മറുത്തു ഒരു വാക്ക് ഉരിയിടാൻ സാധിക്കാതെ വാടിത്തളർന്ന മുഖഭാവവും അവശ ശരീരവുമായി ജീവച്ഛവങ്ങളെപ്പോലെ കട്ടിലിൽ കിടക്കുമ്പോഴും അവരോർക്കുന്നുണ്ടാകും, പടച്ചവനെ എത്ര കഷ്ടപ്പെട്ട് ഓടി നടന്ന് സ്വരൂപിച്ച പണം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത വീട്, ജീവനേക്കാൾ സ്നേഹം നൽകി പോറ്റി വളർത്തിയിട്ടുള്ള മക്കള്, ഇവരൊക്കെയും ശകാരവും കുത്തുവാക്കുകളും കൊണ്ട് ഹൃദയം പിളർക്കുമ്പോഴും അതൊക്കെ കേട്ട് നിസ്സഹായമായ അവസ്ഥയിൽ കിടക്കുമ്പോൾ ഒന്ന് യുവസമൂഹം ചിന്തിക്കേണ്ടതുണ്ട്. കാലത്തിന്റെ കറക്കം അവസാനിച്ചിട്ടില്ല. കാലചക്രം തിരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ പിതാവ് മരണപ്പെട്ടാൽ മണ്ണിലേക്ക് നീങ്ങുമ്പോൾ ആ കട്ടിലിലേക്ക് തന്നെയാണ് ഞാനും നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നും പിതാവിന്റെ മാതാവിന്റെ അതേ അവസ്ഥയിൽ നിസ്സഹായയായി നിസ്സഹായനായി കിടക്കേണ്ടവനാണ് ഞാനും എന്ന് ഈ യുവസമൂഹം ഒരു നിമിഷം ചിന്തിച്ചിരുന്നുവെങ്കിൽ തന്റെ മാതാപിതാക്കളോട് ഇവ്വിധം ക്രൂരമായി വർത്തിക്കാൻ അവന് കഴിയുമായിരുന്നില്ല. കുറച്ചു മുമ്പ് കരിപ്പൂർ എയർപോർട്ടിൽ ഒരു വൃദ്ധൻ പ്ലെയിൻ വന്നിറങ്ങുകയുണ്ടായി. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കയ്യിൽ ബാഗും മറു കയ്യിൽ ഒരു കവറും പിടിച്ച് അങ്ങനെ അലഞ്ഞു നടക്കുമ്പോൾ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ട് പോലീസ് അന്വേഷിച്ചപ്പോൾ ഇയാളുടെ കയ്യിലെ ലെറ്റർ വാങ്ങി വായിച്ചപ്പോൾ അതില് ഒരു അഡ്രസ്സുണ്ട്, ഇന്ന സ്ഥലത്തുള്ള ഇന്ന ആളുടെ അടുത്ത് ഈ വൃദ്ധനെ എത്തിച്ചു കൊടുക്കണം, അതിനുള്ള വണ്ടിക്കൂലി 500 രൂപ ഇദ്ദേഹത്തിന്റെ ബാഗിലുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലെറ്റർ. ആ ലെറ്റർ പ്രകാരം അറിയിച്ച നമ്പറിൽ പോലീസ് ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ലഭിച്ച വർത്തമാനം മകൾക്ക് വേണ്ടാത്ത ഒന്നിനെ ഇങ്ങോട്ടെടുക്കണ്ട എന്ന അർത്ഥത്തിലാണ്. ഇങ്ങനെയാണ് വൃദ്ധ സമൂഹത്തോട് ആധുനിക സമൂഹം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. 85 വയസ്സായ ഒരു അമ്മ, 3-4 മക്കളുള്ള അമ്മ താമസിക്കുന്നത് ചെറിയ മകളോടൊപ്പമാണ്. അങ്ങനെ ആ വീട്ടുജോലികളൊക്കെ നിർവഹിക്കുന്നതിലിടക്ക് അമ്മ വീണ് പരിക്ക് പറ്റി, കാല് മുറിഞ്ഞു, ശരീരത്തിന്റെ പല ഭാഗത്തും മുറിവേറ്റ്. അങ്ങനെ ആ മുറിവ് പഴുത്ത് പുഴുക്കളരിക്കുന്ന അവസ്ഥ എത്തിയപ്പോൾ മകൾ ആ അമ്മയെ ഒന്ന് പരിചരിക്കാനോ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകുവാനോ തയ്യാറാകാത്ത ആ മകള് ഇങ്ങനെ അസഹ്യമായ വേദന കടിച്ചിറക്കുന്ന വളരെ വലിയ ദുർഗന്ധം വമിക്കുന്ന ആ അമ്മയെ വീടിന്റെ പിറകുവശത്ത് ഒരു ടെന്റ് കെട്ടിയിട്ട് അതിൽ കിടത്തുകയാണ് ചെയ്യുന്നത്. ഇതാണ് ആധുനിക സമൂഹം. തൊഴുത്തില് കാലികളെ കെട്ടുന്ന തൊഴുത്തിലെ അമ്മയെ കിടത്തുന്ന മക്കള്, അതേപോലെ തന്നെ രാത്രിയുടെ മറവില് അവശനായി കിടക്കുന്ന പിതാവിനെ വേസ്റ്റ് കൂമ്പാരത്തിലേക്ക്, എല്ലാവരും കിടന്നിറങ്ങുന്ന ആരുമാരും കാണാത്ത സമയത്ത് വേസ്റ്റ് കൂമ്പാരത്തിലേക്ക് കൊണ്ടുപോയി തള്ളുന്ന സമൂഹം. നമുക്ക് ഇത്രയേറെ വിദ്യാഭ്യാസവും പുരോഗതിയും നാഗരികതയും എല്ലാം അഭിമാനിക്കുന്ന നമുക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നാം നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു കാലമാണ്. ക്രൂരമായിട്ടുള്ള ഇത്തരത്തിലുള്ള പെരുമാറ്റം മക്കളിൽ നിന്ന് ഉണ്ടാകുന്നു എന്നതിനേക്കാൾ ക്രൂരമാണ്, അതിനേക്കാൾ ഭീകരമാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ഒരു പ്രതികരണവുമില്ലാതെ മൂകമായി നിൽക്കുന്ന സമൂഹം മനസാക്ഷിയുടെ ഭാഗത്തുണ്ടാകുന്ന തെറ്റ്. അത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരു യുവാവ് വന്നിട്ട് തന്റെ പിതാവിനെ കുറിച്ച് പരാതി പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന എന്റെ പണം മുഴുവനും എന്റെ പിതാവ് എടുത്ത് ചിലവഴിക്കുകയാണ്. ഞാൻ ഓടി നടന്ന് പണമുണ്ടാക്കും, അതൊക്കെയും എന്റെ പിതാവ് യാതൊരു നിയന്ത്രണവുമില്ലാതെ ചിലവഴിച്ച് തീർക്കുന്ന പണിയാണ് അയാൾക്ക്. അതുകൊണ്ട് അയാളെ താങ്കളൊന്ന് ഉപദേശിക്കണം എന്ന് പ്രവാചകനോട് പറഞ്ഞപ്പോൾ പ്രവാചകൻ ആ മകനെ കൊണ്ട് തന്നെ പിതാവിനെ വിളിപ്പിച്ചു. അങ്ങനെ ഈ പിതാവ് വരുന്നത് കണ്ടപ്പോൾ പ്രവാചകന് തോന്നി വരാൻ പറയേണ്ടിയിരുന്നില്ല. അത്രമാത്രം കൂനിക്കൂടി വടിയും കുത്തി പിടിച്ച് വേച്ച് വേച്ച് നടന്നു വരികയാണ്. അങ്ങനെ അദ്ദേഹത്തെ പിടിച്ച് പ്രവാചകൻ പിടിച്ചിരുത്തിയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു മകന്റെ പരാതി, ഇന്ന ഇന്ന പരാതികളൊക്കെ മകനുണ്ട്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന്. അപ്പോ ഈ വൃദ്ധൻ കരഞ്ഞുപോയി. കരഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ ഈ മകൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അവൻ നിസ്സഹായമായ അവസ്ഥയിൽ അവനെ വളർത്തി വലുതാക്കുവാൻ വേണ്ടി എൻ്റെ സമ്പാദ്യം മുഴുവൻ ഞാൻ അതിനുവേണ്ടി ചെലവഴിച്ചതാണ്. അവൻ എന്ത് എൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് എടുത്താലും ഞാൻ അവനെ തടഞ്ഞിരുന്നില്ല. അവന് വേണ്ടതും അവൻ ചോദിച്ചതും ഞാൻ അവന് നൽകിയിരുന്നു. അങ്ങനെ അവനെ വളർത്തി വലുതാക്കി. ഇപ്പോൾ അവന്റെ ആ അന്നത്തെ നിസ്സഹായമായ അവസ്ഥയിൽ ഞാൻ എത്തിയിരിക്കുകയാണ്. എൻ്റെ അന്നത്തെ ആ യുവത്വത്തിൽ അവനും എത്തിയിരിക്കുന്നു. അവൻ നല്ല കരുത്തനായി നല്ല കഴിവും യോഗ്യതയും ഉള്ളവനായി വളർന്നു. ഞാനിപ്പോൾ വൃദ്ധനായി എൻ്റെ ജീവിതാവശ്യത്തിന് പോലും തൊഴിലെടുക്കാൻ കഴിയാത്ത നിസ്സഹായാവസ്ഥയിലെ എനിക്ക് ജീവിക്കാൻ വേണ്ടിയാണ് പ്രവാചകരെ ഞാൻ അവന്റെ സമ്പാദ്യത്തിൽ നിന്ന് എടുക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ, ഇത് കേട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂല് കരഞ്ഞുപോയി. എന്നിട്ട് ആ യുവാവിനോട് പറഞ്ഞു, നീയും നിന്റെ സമ്പാദ്യം മുഴുവനും നിന്റെ പിതാവിന് അവകാശപ്പെട്ടതാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി ആ യുവാവിനോട് പറയുന്നത്. മാതാപിതാക്കളെ കഷ്ടപ്പെടുത്തിയാല്, വൃദ്ധനായ മാതാപിതാക്കളെ കഷ്ടപ്പെടുത്തിയാല് അള്ളാഹു ആ മനുഷ്യനോട് ഈ ലോകത്ത് വെച്ച് തന്നെ ചോദിക്കും എന്ന് ചരിത്ര സംഭവം നമുക്ക് കാണുവാൻ കഴിയും. നല്ല ഭക്തനായ, നല്ല സുന്ദരനായ, ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള ഹൽക്കമ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം പറയുന്നത് അതാണ്. അദ്ദേഹം രോഗശയ്യയിൽ മാരക രോഗത്തിന്റെ അടിമയായി കിടന്നപ്പോൾ വിവരമറിഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ വിവരമറിയുവാൻ വേണ്ടി 2-3 ആളുകളെ പറഞ്ഞയച്ചു. അവരവിടെ ചെന്നപ്പോൾ അവർക്ക് മനസ്സിലായി ഹൽക്കമ മരണാസന്നനാണ് എന്ന്. അങ്ങനെ അദ്ദേഹത്തെ പരിചരിക്കുകയും അദ്ദേഹത്തിന് പരിശുദ്ധ വാക്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് ചൊല്ലിക്കൊടുക്കുകയും ചെയ്തപ്പോൾ ഹൽക്കമ എത്ര പ്രയാസപ്പെട്ടിട്ടും എങ്ങനെ ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് കലിമ ചെല്ലാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരാൾ തിരിച്ച് പ്രവാചകന്റെ അടുത്ത് വന്ന് ഈ വിവരം പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ റസൂൽ അന്വേഷിക്കുകയാണ്, ആരാണ് ഈ ഹൽക്കമയുടെ അവസ്ഥ, എന്താണ്, ഹൽക്കമക്കാരൊക്കെയാണുള്ളത്. അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, ഹൽക്കമയുടെ പിതാവ് വളരെ ചെറുപ്പത്തിലെ മരിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് വൃദ്ധയായ മാതാവാണുള്ളത്, അവര് അദ്ദേഹത്തോടൊപ്പമാണ് ജീവിക്കുന്നത്. അപ്പോൾ പ്രവാചകൻ അറിയിച്ചു, എന്നാൽ അവർക്ക് കഴിയുമെങ്കിൽ ഒന്ന് എൻ്റെ അടുത്ത് വരാൻ പറയൂ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം എന്നറിയിക്ക്. അങ്ങനെ ഇത് കേട്ടപ്പോൾ ആ സ്ത്രീ ഓടി വന്നു പ്രവാചകന്റെ സന്നിധിയിൽ. പ്രവാചകൻ അവരോട് അന്വേഷിച്ചു ഹൽക്കമയെ സംബന്ധിച്ച്, എന്താണ് ഹൽക്കമയുടെ സ്വഭാവം? അപ്പോൾ അവര് പറഞ്ഞു, പ്രവാചകരെ, എൻ്റെ മകൻ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നതിൽ വളരെയേറെ ശ്രദ്ധിക്കുന്നവനാണ്. നമസ്കാരവും പ്രാർത്ഥനയും പക്ഷേ എന്നോടുള്ള പെരുമാറ്റത്തില് അവൻ വളരെ മോശമാണ്. അതിലെനിക്ക് എൻ്റെ മകനോട് വെറുപ്പുണ്ട്. അവന്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് എന്നെ തരം താഴ്ത്തിയിട്ടാണ് പലപ്പോഴും അവൻ സംസാരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ മരുമകളുടെ ആജ്ഞാനുവർത്തിയായിട്ട് ഞാൻ പ്രവർത്തിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനാൽ റസൂലേ, എൻ്റെ മകനോട് എനിക്ക് വെറുപ്പുണ്ട് എന്ന്. ഇത് കേട്ടപ്പോൾ പ്രവാചകൻ സഹാബികളോട് പറയുന്നത്, നിങ്ങൾ പോയിട്ട് കുറച്ച് വിറക് കൊണ്ടുവരീൻ, എന്നിട്ട് അതിനെ തീ കൊളുത്തിയിട്ട് ഹൽക്കമയെ അതിലേക്ക് വലിച്ചെറിയുവീൻ എന്നാണ്. ഇത് കേട്ടപ്പോൾ ആ ഉമ്മ കരഞ്ഞു. കരഞ്ഞിട്ട് പറഞ്ഞു, റസൂലേ, എനിക്കത് സഹിക്കാൻ പറ്റുകയില്ല. എൻ്റെ മകനെ ജീവനോടെ എൻ്റെ കൺമുമ്പിൽ വെച്ച് അങ്ങ് തീയിലേക്ക് വലിച്ചെറിയുന്നത് കാണാൻ കഴിയില്ല. എങ്കിൽ നിങ്ങൾക്കത് പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ മകൻ പോകുന്നത് നരകത്തിലേക്കാണ്. ആ നരകത്തിൽ പെടാതിരിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകന് ക്ഷമിച്ചു കൊടുക്കണം എന്ന്. ഇത് കേട്ടപ്പോൾ ആ ഉമ്മ പറഞ്ഞു, ഞാൻ എല്ലാം ക്ഷമിച്ചിട്ടുണ്ട്, എനിക്ക് എൻ്റെ മകനോട് ഒരു വെറുപ്പുമില്ല റസൂലേ എന്ന് ആ ഉമ്മ പറഞ്ഞപ്പോൾ പിന്നെ ആളുകൾ പോയി ഹൽക്കമ റളിയല്ലാഹു അൻഹു നല്ല സമാധാനമായി കിടന്ന് നല്ല ഉച്ചാരണ ശുദ്ധിയോടുകൂടി കലിമ ചൊല്ലി അങ്ങനെ മരിച്ചു പോകുന്നതാണ് പിന്നെ ആളുകൾക്ക് കാണാൻ കഴിഞ്ഞത്. ഇതാണ് മാതാപിതാക്കള്. അവര് നമ്മുടെ സ്വർഗവും നമ്മുടെ നരകവുമാണ് എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതിനാൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് അവരെ വൃദ്ധരാകുമ്പോൾ അവർക്ക് നമ്മൾ എന്ത് ചെയ്തു കൊടുത്താലും അധികമാവുകയില്ല എന്ന ബോധ്യത്തോടുകൂടി അവരെ പരിചരിക്കുവാൻ നമ്മൾ തയ്യാറാവണം. അവര് ചെറുപ്പം നാളില് നമ്മളെ പോറ്റി വളർത്തിയിട്ടുള്ള ആ അവസ്ഥയില് എന്തായിരുന്നാലും അത് തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുകയില്ല. എങ്കിലും നമുക്ക് സാധ്യമാകുന്ന വിധത്തില് അവരെ സേവിക്കുകയും അവരെ പരിചരിക്കുകയും ചെയ്തുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന വാക്കുകൾ പറഞ്ഞുകൊണ്ട് ആശ്വാസത്തിന്റെ വചനങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവർക്ക് രോഗം വരുമ്പോൾ ഡോക്ടറെ കാണിക്കുവാനും അവരെ ശുശ്രൂഷിക്കുവാനും മുന്നിൽ നിന്നുകൊണ്ട്, അതുപോലെ തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുന്ന അവസ്ഥയിലാണ് മാതാപിതാക്കൾ ഉള്ളത് എങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ അവരോട് പറയണം. നമ്മുടെ നന്മയും നമ്മുടെ തിന്മയും അതെല്ലാം അവരോട് പറഞ്ഞുകൊണ്ട് അവരോട് കാര്യങ്ങൾ കൂടിയാലോചിച്ചുകൊണ്ട്, കാരണം മക്കളുടെ ജീവിതത്തിന്റെ നന്മ കാണുവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മാതാപിതാക്കളാണ്. അതുകൊണ്ട് അവരോട് കാര്യങ്ങൾ പറയണം, അവരോട് കൂടിയാലോചിക്കണം. ഇങ്ങനെയൊക്കെ മാതാപിതാക്കളെ പരിചരിക്കുമ്പോൾ, അവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുമ്പോൾ അപ്പോൾ അവർക്ക് ഒരു നിസ്സഹായമായ ആ അവസ്ഥയിലും അവർക്ക് മനസ്സിന് കരുത്ത് കിട്ടും, അവർക്ക് സമാധാനമുണ്ടാകും. ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ പോറ്റി വളർത്തിയത് വെറുതെ ആയിട്ടില്ല എന്ന ഒരു സമാധാനം അവർക്ക് കൈവരും. അങ്ങനെ മക്കളുടെ കാര്യത്തിൽ നിറഞ്ഞ സന്തോഷത്തോടുകൂടി നിറഞ്ഞ സമാധാനത്തോടുകൂടി അവർ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് മതി. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ രണ്ട് ലോകത്തേക്കും മെച്ചമായിട്ട് അവന് അത് മാത്രം മതി. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ ഒരു മനുഷ്യൻ മാതാപിതാക്കളെ പരിചരിക്കുകയാണ് എങ്കിൽ അവന് സ്വർഗത്തിലേക്ക് രണ്ട് വാതിലുകൾ തുറക്കപ്പെട്ട അവസ്ഥയിലെ പ്രഭാതത്തെ അവന് പ്രാപിക്കാൻ കഴിയും. മാതാപിതാക്കളെ അവഗണിച്ചുകൊണ്ട് അവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടാണ് എങ്കിൽ ആ മനുഷ്യൻ പ്രഭാതം പ്രാപിക്കുന്നത് നരകത്തിലേക്ക് രണ്ട് വാതിലുകൾ തുറന്നു വെച്ചുകൊണ്ടായിരിക്കും എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാതാപിതാക്കള് അവര് മരിച്ചാലും അവരോടുള്ള ബാധ്യത നമ്മൾക്ക് അവസാനിക്കുന്നില്ല. മാതാപിതാക്കൾക്ക് കടമുണ്ടെങ്കിൽ അത് വീട്ടേണ്ടത് മക്കളാണ്. അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് വേണ്ടി അള്ളാഹുവിനോട് മനമുരുകി പ്രാർത്ഥിക്കണം. അവരെ ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയാത്ത പ്രതിജ്ഞകള്, അതുപോലെ തന്നെ കരാറുകള്, ഇതൊക്കെ മക്കൾ അവർക്ക് വേണ്ടി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അവരിലൂടെ മാത്രം സ്ഥാപിക്കാൻ സാധിക്കുന്ന കുടുംബ ബന്ധങ്ങൾ അത് നമ്മൾ സ്ഥാപിക്കേണ്ടതുണ്ട്. അവരുടെ സ്നേഹിതന്മാരോടും അവരുടെ സുഹൃത്തുക്കളോടുമൊക്കെ ആ ബന്ധം നമ്മൾ സ്ഥാപിക്കുകയും അവരെ പോയി സന്ദർശിക്കുകയും അവരുടെ സുഖ വിവരങ്ങൾ അന്വേഷിക്കുകയും കാര്യങ്ങൾ അവരോട് അന്വേഷിക്കുകയും പറയുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഈ രീതിയിൽ മാതാപിതാക്കളോടുള്ള മരണപ്പെട്ടാലുമുള്ള ബാധ്യത പൂർത്തീകരിക്കണം. ഒരിക്കൽ അബൂദർദ റളിയല്ലാഹു അൻഹു രോഗബാധിതനായി കിടക്കുമ്പോൾ വളരെ ദൂരെ ദിക്കിൽ നിന്ന് ഒരു ആൾ വരികയാണ് അദ്ദേഹത്തെ സന്ദർശിക്കാൻ. അങ്ങനെ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അത്ഭുതത്തോടു കൂടി അബൂദർദ ചോദിക്കുകയാണ്, അല്ല, താങ്കൾ ഈ സമയത്ത് ഇങ്ങനെ എന്തിന് വന്നു എന്ന അർത്ഥത്തിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാന് താങ്കൾക്ക് സുഖമില്ല എന്ന് അറിഞ്ഞപ്പോൾ കാണാനായിട്ട്, താങ്കളെ സന്ദർശിക്കാനായിട്ട് ഞാൻ വന്നതാണ്. കാരണം എൻ്റെ പിതാവും താങ്കളും തമ്മിലുള്ള ബന്ധം അത്രയും ശക്തമായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന് അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് ആ മനുഷ്യൻ പറഞ്ഞ സംഭവം. ഈ രൂപത്തിലാണ് മാതാപിതാക്കളോട് പെരുമാറേണ്ടതിനെ സംബന്ധിച്ച് നമുക്ക് വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു മനുഷ്യന്റെ സമ്പാദ്യത്തിലെ ഏറ്റവും ഒന്നാമത്തെ അവകാശികളായി വരുന്നത് അവന്റെ മാതാപിതാക്കളാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. യസ്അലൂനക മാതാ യുംഫിഖൂൻ, എന്താണ് ചിലവഴിക്കേണ്ടത് എന്ന് അവര് നിന്നോട് ചോദിക്കുന്നു. ഖാലൂ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീന വൽ യതാമ വൽ മസാക്കീനി വബ്നി സബീൽ. അവരോട് പറയുക, നിങ്ങൾ ചിലവഴിക്കുന്നത് എന്തുമാവട്ടെ അതിന്റെ ഒന്നാമത്തെ അവകാശികൾ നിങ്ങളുടെ മാതാപിതാക്കളാണ്. പിന്നീട് അതിനടുത്ത ബന്ധുക്കള്, പിന്നീട് അനാഥര്, അഗതികള്, വഴിയാത്രക്കാര്. ഇങ്ങനെ ഈ രൂപത്തിലാണ് വിശുദ്ധ ഖുർആൻ തന്നെ വിശദീകരിക്കുന്നത്. ഒരു മനുഷ്യന്റെ സമ്പാദ്യത്തിന്റെ ഏറ്റവും ഒന്നാമത്തെ അവകാശികളായിട്ട് അവന്റെ മാതാപിതാക്കളെ കുറിച്ച് പറഞ്ഞു. മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മാതാപിതാക്കളെ കുറിച്ച് ഖുർആൻ പറയുന്നത്. വക്കല്ലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ.
ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബ്റ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുല്ലഹുമാ ഖൗലൻ കരീമാ വഗ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. നിന്റെ നാഥൻ കൽപ്പിച്ചിരിക്കുന്നു, അള്ളാഹുവിനല്ലാതെ മറ്റു ഒരാൾക്കും നിങ്ങൾ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കരുത് എന്നും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് പറയുന്ന ആ സൂക്തത്തിൽ തന്നെയാണ് മാതാപിതാക്കൾക്ക് വഴിപ്പെട്ടുകൊണ്ട് മാതാപിതാക്കളെ അനുസരിച്ചുകൊണ്ട് അവരെ സേവിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. മാതാപിതാക്കൾ ഒരാളോ അല്ലെങ്കിൽ രണ്ടാളുമോ നിന്റെ അടുക്കൽ വാർദ്ധക്യം പ്രാപിച്ചാൽ ഫലാ തഖുല്ലഹുമാ, നീ അവരോട് പറയരുത്, ഉഫിൻ, ഛേ എന്ന് പോലും പറയരുത്. ഛേ എന്ന അത്ര പോലുമുള്ള ഒരു നിസ്സാരമായ രൂപത്തിൽ പോലും അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന മുഖഭാവം പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ നീ അവരോട് സംസാരിക്കരുത് എന്ന് ഖുർആൻ പറയുന്നു. വഖഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. കാരുണ്യ പുരസ്സരം വിനയമാകുന്ന ചിറക് നീ അവർക്ക് വിടർത്തിക്കൊടുക്കണം. നീ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. എൻ്റെ നാഥ, എൻ്റെ മാതാപിതാക്കൾ എന്നെ ചെറുപ്രായത്തിൽ പോറ്റി വളർത്തിയതുപോലെ നീ അവരോട് കാരുണ്യം കാണിക്കണമേ എന്ന് നീ നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പടച്ചവനെ, ഞാൻ നിസ്സഹായനായിരുന്നപ്പോൾ എൻ്റെ ചെറുപ്രായത്തിൽ ഒന്നിനും കഴിയാത്ത ആ നിസ്സഹായാവസ്ഥയിൽ കിടക്കുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ എന്നോട് കാണിച്ചിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹവും കാരുണ്യവും എന്നെ വളർത്തിയെടുക്കുവാൻ വേണ്ടി എനിക്ക് വേണ്ടി അവർ അവരുടെ ജീവിതം തന്നെ ഒഴിഞ്ഞുവെച്ചവരാണ് തമ്പുരാനെ. അവരിപ്പോൾ വാർദ്ധക്യത്തിലെത്തിയിരിക്കുകയാണ്. വാർദ്ധക്യം ബാധിച്ച് അവശത അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പടച്ചവനെ, അവരെനിക്ക് ചെയ്തു തന്നിട്ടുള്ളതിനെ പകരം നൽകാൻ ഞാൻ അശക്തനാണ്. അതുകൊണ്ട് നാഥ, നീ അവരുടെ ഈ അവശതയിൽ അവർക്ക് ആശ്വാസം നൽകി അവർക്ക് വേണ്ട പ്രതിഫലം നീ കൊടുക്കണമേ തമ്പുരാനെ. നിന്റെ കാരുണ്യത്തിന്റെ കടാക്ഷം നീ അവരുടെ മേൽ ചൊരിയണമേ എന്ന രീതിയിലെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വിശുദ്ധ ഖുർആൻ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഈ കാലഘട്ടത്തിലെ വൃദ്ധർ ഒരു ഭാരവും ഒരു വലിയ ശല്യവുമാണ് എന്ന ആ രീതിയിൽ സമൂഹം ചിന്തിക്കുമ്പോൾ അല്ല, വൃദ്ധർ ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ്, സൗഭാഗ്യമാണ്, രണ്ട് ലോകത്തിനും അവരെ ഒരു ഭാഗ്യമാണ് എന്ന് യുവസമൂഹം ജീവിതത്തിലൂടെ തെളിയിച്ച് പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇത്. അതിനാൽ നാം നമ്മുടെ മാതാപിതാക്കളോട് അവരുടെ ഏറ്റവും അവരെ സ്നേഹിക്കുന്ന, അവരെ സേവിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ സ്വർഗവും നേടിയെടുക്കുവാൻ കഴിയുന്ന വഴികളാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അങ്ങനെ ജീവിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുവാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ആത്മാർത്ഥമായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കള്, അള്ളാഹുവിനോട് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. പടച്ചവനെ, എൻ്റെ മാതാവ് എൻ്റെ പിതാവ് നിന്റെ സന്നിധിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. തമ്പുരാനെ, അവരുടെ തെറ്റുകളെല്ലാം നീ അവർക്ക് പുറത്തു കൊടുക്കണമേ നാഥ. അവരുടെ ഖബറ് നീ അവർക്ക് വിശാലമാക്കി കൊടുക്കണമേ തമ്പുരാനെ. സ്വർഗത്തിന്റെ സുഗന്ധം അനുഭവിക്കുമാറ് അവരുടെ ഖബർ നീ അവർക്ക് വിശാലമാക്കി കൊടുക്കണമേ എന്ന് നമ്മുടെ മാതാപിതാക്കൾക്ക്, മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന നമ്മളോടൊപ്പം പലവിധത്തിലുള്ള രോഗങ്ങളും പ്രയാസങ്ങളുമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾക്കും നമ്മൾ പ്രാർത്ഥിക്കണം. പടച്ചവനെ, എൻ്റെ വൃദ്ധരായ മാതാപിതാക്കള് അവരുടെ എല്ലാ അവശതകളും മാറ്റിക്കൊടുത്ത് അവർക്ക് നീ നല്ല ആഫിയത്ത് നൽകി, നല്ല ആരോഗ്യം നൽകി, ദീർഘായുസ് നൽകി പടച്ചവനെ നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് നമ്മൾ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് സദാസമയവും നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ മാതാപിതാക്കളുടെ തൃപ്തി നേടിക്കൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗം കരസ്ഥമാക്കാൻ കഴിയുന്ന ഭാഗ്യവാന്മാരുടെ ഭാഗ്യവതികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.